ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകൾ, പ്രിയപ്പെട്ട ശ്രീ പി രാജീവ് അവറുകൾ, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അധ്യക്ഷ പ്രസംഗം ദീർഘമായി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇങ്ങനൊരു പദ്ധതി ഗവൺമെൻറ്റിന് മുമ്പിൽ ആദ്യം എത്തിക്കുന്നത് മുൻ സാംസ്കാരിക മന്ത്രി ശ്രീ എം എ ബേബിയാണ്. അതിനുശേഷം പ്രിയപ്പെട്ട ശ്രീ എ രാമചന്ദ്രൻ്റെ ഒരു കത്ത് ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് നൽകുകയുണ്ടായി. മുഖ്യമന്ത്രി ഒരു യോഗം മന്ത്രി എന്ന നിലയിൽ ഞങ്ങളെ അതുപോലെ ഉദ്യോഗസ്ഥരെ വിളിച്ചു ചേർത്ത് എ രാമചന്ദ്രൻ്റെ കത്ത് പരിഗണിച്ച് ആവശ്യമായ തുടർ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശിച്ചു. അതിൻ്റെ ഭാഗമായി രണ്ട് കാര്യങ്ങളാണ് നിർവഹിക്കാൻ ഉദ്ദേശിച്ചത്. ഒന്ന്, കൊല്ലം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ എ രാമചന്ദ്രൻ്റെ ചിത്രങ്ങൾക്ക് വേണ്ടിയുള്ള ശേഖരണം, അതിനുവേണ്ടി ആവശ്യമായ മ്യൂസിയം, അതിൻ്റെ MOU sign ചെയ്യുന്നതിലേക്ക് എത്തിക്കഴിഞ്ഞു. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ മറ്റ് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. സീലിംഗ് അടക്കമുള്ള വർക്കിന് വേണ്ടിയുള്ള ഫണ്ട് ഗവൺമെൻറ് ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. അതോടൊപ്പം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അമൂല്യമായ അപൂർവ പുസ്തക ശേഖരം ഉൾപ്പെടുത്തി എക്കാലത്തെയും കലാ ഗവേഷകർക്കും കലാവിദ്യാഭ്യാസത്തിനും ഉപകരിക്കുന്ന വിധം ഒരു വിഷ്വൽ കൾച്ചറൽ ലാബ് ഇന്നിവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ഏതാണ്ട് 300 കോടിയോളം രൂപയുടെ ചിത്രങ്ങളും അതിലുപരി ശില്പങ്ങളും പുസ്തകങ്ങളും വിലമതിക്കാൻ അതിനപ്പുറത്തേക്കുള്ള അദ്ദേഹത്തിൻ്റെ ശേഖരണങ്ങളുമാണ് ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബവും നൽകുന്നത്. അതിനുവേണ്ടി മുൻകൈയെടുത്ത ശ്രീമതി സുജാത രാമചന്ദ്രൻ, ശ്രീ രാഹുൽ രാമചന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ മക്കളെ ഞാൻ പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. ഈ ചടങ്ങ് ഔപചാരിക ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ആദരവ് ക്ഷണിച്ചു കൊടുക്കുന്നു.
Kerala Lalithakala അക്കാദമിയുടെ വെബ്സൈറ്റ് സ്റ്റോർ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുന്നു.
സഹോദരി സഹോദരന്മാരെ, കുറച്ച് വൈകിപ്പോയി. ഒഴിച്ചുകൂടാത്ത കാരണം കൊണ്ടാണ് അങ്ങനെ വൈകാനിടയായത്. വിശ്വപ്രസിദ്ധ ചിത്രകാരൻ ശ്രീ എ രാമചന്ദ്രൻ്റെ സ്മരണാർത്ഥമാണ് ഇവിടെ ധ്യാനചിത്ര വിഷ്വൽ കൾച്ചറൽ ലാബ് ഒരുങ്ങുന്നത്. ഈ ലാബിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായി അറിയിക്കട്ടെ.
അദ്ദേഹത്തിൻ്റെ കലാപുസ്തകങ്ങളുടെ ശേഖരവും അദ്ദേഹം ഉപയോഗിച്ചിരുന്ന അമൂല്യ വസ്തുക്കളും പുരസ്കാരങ്ങളും ഈ വിഷ്വൽ കൾച്ചറൽ ലാബിൻ്റെ ഭാഗമാവുകയാണ്. ശ്രീ എ രാമചന്ദ്രൻ്റെ കലാമേഖലയിലെ പ്രവർത്തനങ്ങളും ധൈഷണികമായ ഔന്നത്യവും വരും തലമുറകൾക്ക് ബോധ്യപ്പെടുത്താൻ ഉതകുന്നതാകും ഈ കൾച്ചറൽ ലാബ് എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേക്ക് അദ്ദേഹത്തിൻ്റെ ശേഖരത്തിലുണ്ടായിരുന്ന അമൂല്യ ഗ്രന്ഥങ്ങൾ സംഭാവന ചെയ്ത അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് നന്ദി അറിയിക്കുന്നു. വിശാലമായ ഒരു പാരമ്പര്യത്തെ ഇന്നത്തെ കാലവുമായി ബന്ധിപ്പിക്കുന്ന കണ്ണിയായിരുന്നു ശ്രീ എ രാമചന്ദ്രൻ. പൗരാണിക ശിലാചിത്രങ്ങളിലും അതിനുശേഷം വന്ന പെട്രോഗ്ലിഫുകളിലും തുടങ്ങി പേർഷ്യൻ യൂറോപ്യൻ സ്വാധീനത്തിലൂടെ വികസിച്ച് വളർന്നു വന്ന ഇന്ത്യൻ ചിത്രകലാ പാരമ്പര്യത്തിൻ്റെ ഇങ്ങേയറ്റത്തെ കണ്ണികളിൽ ഒരാളാണ് ഇദ്ദേഹം. കലാചരിത്രത്തെ സംബന്ധിച്ചുള്ള അത്യഗാധമായ പഠനങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. അതിൻ്റെ തെളിവാണ് അദ്ദേഹത്തിൻ്റെ പക്കലുണ്ടായിരുന്നതും ഇപ്പോൾ ഈ കൾച്ചറൽ ലാബിൻ്റെ ഭാഗമായിരിക്കുന്നതുമായ അമൂല്യ ഗ്രന്ഥങ്ങൾ. ആ നിലക്ക് നോക്കുമ്പോൾ ഈ കൾച്ചറൽ ലാബ് കലാചരിത്രത്തെയും ശ്രീ രാമചന്ദ്രൻ്റെ ജീവചരിത്രത്തെയും ഒരുപോലെ ഉൾക്കൊള്ളുന്നു. അദ്ദേഹത്തിൻ്റെ ചിത്രകലാ ജീവിതത്തെ വിശാലമായ സാംസ്കാരികവും ചരിത്രപരവുമായ ആഖ്യാനങ്ങളുമായി ബന്ധിപ്പിക്കുക, അങ്ങനെ നിരവധി അടരുകളുള്ള കലാചരിത്രത്തിലേക്കുള്ള ഒരു പാലം സൃഷ്ടിക്കുക, അതാണ് ഈ ലൈബ്രറി വിഭാവനം ചെയ്യുന്നത്. ക്ലാസിക്കൽ ഇന്ത്യൻ കല, ഐക്കണോഗ്രഫി, അതുപോലെ തന്നെ ഏഷ്യൻ, ആഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ കലാപാരമ്പര്യങ്ങൾ തുടങ്ങിയ വൈവിധ്യമാർന്ന വിഷയങ്ങളിലുള്ള രാമചന്ദ്രൻ്റെ അഗാധമായ താല്പര്യം വെളിപ്പെടുത്തുന്നതാണ് ഈ കലാപുസ്തകശേഖരം. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുമുള്ള കലാകാരന്മാരെക്കുറിച്ചുള്ള പഠനങ്ങളുടെയും മോണോഗ്രാഫുകളുടെയും ഒരു ശേഖരം കൂടി ഇതിൽ ഉൾപ്പെടുന്നു. എല്ലാ നിലക്കും കലാപഠിതാക്കൾക്ക് ഉപകാരപ്രദമാവുന്ന ഒന്നായിരിക്കും ഈ കൾച്ചറൽ ലാബ് എന്ന് പ്രതീക്ഷിക്കുന്നു.
കേരളത്തിൽ ജനിച്ച് ലോകമാകെ പ്രശസ്തനായ ചിത്രകാരനായിരുന്നു ശ്രീ രാജാ രവിവർമ്മ. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്ത് നിന്നും ഏറെ അകലെയല്ലാത്ത ആറ്റിങ്ങലിൽ ജനിച്ച് അദ്ദേഹത്തെ പോലെ ലോക ചിത്രകലാരംഗത്തേക്ക് നടന്നു കയറിയ കലാകാരനാണ് ശ്രീ എ രാമചന്ദ്രൻ. ചിത്രകലാ പാരമ്പര്യത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ഒരു പ്രദേശത്താണ് ജനിച്ചതെങ്കിലും അദ്ദേഹത്തിൻ്റെ താല്പര്യം ആദ്യകാലത്ത് ചിത്രരചനയിലായിരുന്നില്ല. സംഗീതത്തിൽ അവഗാഹം നേടിയ അദ്ദേഹം ആകാശവാണിയിൽ പരിപാടികൾ അവതരിപ്പിച്ചു. പിന്നീട് കൽക്കട്ടയിലെത്തിയതും ശാന്തിനികേതനിൽ ചേർന്നതും രാംകിങ്കർ ബെയ്ജിനെ പോലുള്ള ചിത്രകാരന്മാരെ പരിചയപ്പെട്ടതും ആ ജീവിതത്തിലെ നാഴികക്കല്ലുകളായിരുന്നു. കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോയാണ് അദ്ദേഹം ചിത്രകല പഠിച്ചത്. പിന്നീട് ഡൽഹിയിലേക്ക് ചേക്കേറി. ഈ ഘട്ടങ്ങളിലൊക്കെ താൻ വളർന്നു വന്ന ഗ്രാമീണ അന്തരീക്ഷത്തെ അദ്ദേഹം മറന്നില്ല. തൻ്റെ ചിത്രങ്ങളിൽ ഗ്രാമീണ ദൃശ്യങ്ങളെയും മനുഷ്യരെയും ഉൾക്കൊള്ളാൻ അദ്ദേഹം ശ്രദ്ധ ചെലുത്തി. രാജസ്ഥാനിലൂടെ നടത്തിയ യാത്ര തൻ്റെ ചിത്രരചനാ ജീവിതത്തിലെ വലിയ വഴിത്തിരിവായെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇന്ത്യയിലെ ആകെ സാധാരണക്കാരായ മനുഷ്യരെ തൻ്റെ ക്യാൻവാസിൽ ചിത്രീകരിക്കാൻ എല്ലാ കാലത്തും അദ്ദേഹം ശ്രദ്ധ കാണിച്ചു. പ്രകൃതി ദൃശ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പെയിൻറ്റിങ്ങുകളുടെ ഒരു സവിശേഷതയാണ്. താമരപ്പൊയ്കയും പൂക്കളുമെല്ലാം ആ ചിത്രങ്ങളിൽ നിറഞ്ഞു നിന്നു. മനുഷ്യൻ്റെയും പ്രകൃതിയുടെയും ഒത്തിണക്കങ്ങളെ വരച്ചു കാട്ടിയ dancing on the full moonlight എന്ന ചിത്രം ഒരു ദൃശ്യവിസ്മയം തന്നെ നമുക്ക് മുന്നിൽ തീർക്കുന്നു. നിലാവിൽ സന്തോഷത്താൽ നൃത്തം ചെയ്യുന്ന മനുഷ്യർ, ഓടക്കുഴൽ വായിക്കുന്ന സംഗീതജ്ഞൻ, സസ്യങ്ങൾ, പൂമ്പാറ്റകൾ, മൃഗങ്ങൾ, പക്ഷികൾ എന്നിവയെല്ലാം ഈ ഒരൊറ്റ ചിത്രത്തിൽ അദ്ദേഹം ഉൾക്കൊള്ളിച്ചു. എന്താണ് അദ്ദേഹത്തിൻ്റെ ലോകദർശനമെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ആ ചിത്രം. പരിസ്ഥിതിയോട് ഇണങ്ങിയുള്ള മനുഷ്യജീവിതത്തിൻ്റെ ഭംഗി വരച്ചു കാട്ടിയ ആ ചിത്രം നമ്മോടെന്ന പോലെ വരും തലമുറകളോടും സംവദിക്കും.
കുട്ടികളുടെ സാഹിത്യത്തിന് വേണ്ടി എ രാമചന്ദ്രൻ വരച്ച ചിത്രങ്ങൾ കുട്ടികളുടെ മനസ്സറിയുന്ന വിധത്തിലുള്ളവയായിരുന്നു. കുട്ടികളുടെ പുസ്തകങ്ങൾ എങ്ങനെയുള്ളവയായിരിക്കണമെന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. വായിച്ച് സ്വപ്നം കാണാനുള്ള പുസ്തകങ്ങളാണ് കുട്ടികൾക്ക് നൽകേണ്ടത് എന്ന് അദ്ദേഹം ഒരിക്കലെഴുതി. അദ്ദേഹത്തിൻ്റെ ഈ അഭിപ്രായം ബാലസാഹിത്യത്തിന് ചിത്രരചന നിർവഹിക്കുന്ന ആരും മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. ചിത്രകലയിൽ മാത്രമായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ പ്രാവീണ്യം. ശില്പനിർമ്മിതിയിലും അദ്ദേഹം തൻ്റെ കഴിവ് തെളിയിച്ചു. തൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ വെളിവാക്കാനാണ് ശില്പകലയെ അദ്ദേഹം ഉപയോഗിച്ചത്. അതിൻ്റെ ഉദാഹരണമാണ് പ്രശസ്തമായ ഗാന്ധി ശില്പം. ഗാന്ധിജി വിഭാവനം ചെയ്ത രാജ്യം എന്ത് എന്നും ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ എന്ത് എന്നും വെളിവാക്കുന്നതായിരുന്നു ആ ശില്പം.
ഞങ്ങൾ പോണില്ലല്ലോ.
ഗോർണിക്കയിലൂടെ ഫാസിസത്തിനെതിരായ തൻ്റെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കുകയാണ് പാബ്ലോ പിക്കാസോ ചെയ്തത്.
ആ, ഞങ്ങൾ പോണില്ല. അത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
സമാനമായ കാഴ്ചപ്പാടുകൾ തന്നെയാണ് ശ്രീ എ രാമചന്ദ്രനും തൻ്റെ കലാസൃഷ്ടികളിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. ശ്രീ എ രാമചന്ദ്രനെ പോലെ പകരം വെക്കാനാകാത്ത എത്രയോ ചിത്രകാരന്മാർ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. രാജാ രവിവർമ്മയുടെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. നന്ദലാൽ ബോസിനെയും ടി.കെ. പത്മിനിയെയും KCS പണിക്കരെയും പോലെ എണ്ണിയാലൊടുങ്ങാത്ത ചിത്രകാരന്മാരുടെ നിരയുണ്ട് നമുക്ക്. എന്നാൽ അവരുടെ കലാസൃഷ്ടികളെ സംബന്ധിച്ച് സമൂഹത്തിന് എത്രമാത്രം അവബോധമുണ്ട് എന്നത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. വീടുകളിലെ സ്വീകരണ മുറികളെ അലങ്കരിക്കുന്ന ചിത്രങ്ങളുടെ ഉപജ്ഞാതാവ് എന്നതിനപ്പുറം രാജാ രവിവർമ്മയെ എത്ര കണ്ട് മലയാളികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ചലച്ചിത്രകലയുടെ പിതാവായി വിശേഷിപ്പിക്കപ്പെടുന്ന ദാദാസാഹേബ് ഫാൽക്കെ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്നു എന്ന കാര്യം പലർക്കും അറിയില്ല. ഫാൽക്കേക്ക് തൻ്റെ ആദ്യ ചലച്ചിത്രം നിർമ്മിക്കാൻ വേണ്ട സാമ്പത്തിക സഹായം നൽകിയതുപോലും രാജാ രവിവർമ്മയാണ്. എത്രയെത്ര വലിയ ചിത്രകാരന്മാരുടെ ചരിത്രപരമായ സംഭാവനകളാണ് നമ്മുടെ സമൂഹത്തിലേക്ക് എത്താതെ വിസ്മൃതിയിൽ ആണ്ട് കിടക്കുന്നത്. അവയെ വീണ്ടെടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. കുറച്ച് നാളുകൾക്ക് മുൻപാണ് ശ്രീ രാജാ രവിവർമ്മ ആർട്ട് ഗാലറിക്ക് നമ്മൾ തുടക്കം കുറിച്ചത്.
രാജാ രവിവർമ്മ, സഹോദരനായ സി രാജരാജവർമ്മ, സഹോദരി മംഗളാബായി തമ്പുരാട്ടി, അദ്ദേഹത്തിൻ്റെ സമകാലികരായ ചിത്രകാരന്മാർ എന്നിവരുടെ 135 ചിത്രരചനകളും സ്കെച്ചുകളും ആ ഗാലറിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. 7 കോടി 90 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആ ഗാലറി പൂർത്തീകരിച്ചത്. അതിലൂടെ വിശ്വവിഖ്യാതനായ ചിത്രകാരന് ഉചിതമായ ആദരവാണ് സംസ്ഥാനം നൽകിയത്. രാജാ രവിവർമ്മയുടെ എന്ന പോലെ ശ്രീ എ രാമചന്ദ്രൻ്റെ ചിത്രങ്ങളും പുറം നാടുകളിലെല്ലാം വളരെ പ്രാധാന്യത്തോടെ പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. അവയുടെ പ്രാധാന്യം ഉൾക്കൊള്ളാൻ നമുക്കും കഴിയേണ്ടതുണ്ട്. ഇവിടെ ബഹുമാനായ അധ്യക്ഷൻ സൂചിപ്പിച്ചു, ശ്രീ രാമചന്ദ്രൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളും ശില്പങ്ങളും അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കേരളത്തിൽ നല്ല രീതിയിൽ ഒരുക്കണം, അത് നൽകാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം അറിയിച്ചിരുന്നു. സഖാവ് ബേബി മുഖേനയാണ് ആ വിവരം സംസ്ഥാന സർക്കാർ അറിയാനിടയായത്. ആ വിവരം അറിഞ്ഞ ഉടനെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ സ്വീകരിച്ചു. അത് ഇവിടെ പറഞ്ഞതുപോലെ 300 കോടിയിൽ പരം രൂപ വിലമതിക്കുന്ന, ഇന്നത്തെ 300 കോടിയിൽ പരം രൂപ വിലമതിക്കുന്ന ചിത്രങ്ങളും ശില്പങ്ങളും മറ്റു കാര്യങ്ങളുമാണ്. അവ നല്ല രീതിയിൽ ഒരുക്കാനുള്ള സ്ഥലം ഏത് എന്ന് പരിശോധിച്ചപ്പോൾ കൊല്ലത്ത് ശ്രീനാരായണ ഗുരു സ്മാരക മന്ദിരം സാംസ്കാരിക കേന്ദ്രം അവിടെ പണിതിട്ടുണ്ട്. അവിടെ നല്ല രീതിയിൽ ആ ചിത്രങ്ങളും ശില്പങ്ങളുമെല്ലാം പ്രദർശിപ്പിക്കുന്ന നില സ്വീകരിക്കാമെന്നാണ് കണ്ടത്. അതിന് കുടുംബം പൂർണ്ണമായി സഹകരിച്ചു. അദ്ദേഹത്തിൻ്റെ മക്കളിന്ന് ഈ വേദിയിലുണ്ട്. അവരെല്ലാവരും അതുമായി സഹകരിച്ചു. അതുമായി ബന്ധപ്പെട്ടുള്ള സമ്മതപത്രം കൈമാറിക്കഴിഞ്ഞിട്ടുണ്ട്. മറ്റ് നടപടികൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ MOU ഒപ്പിടേണ്ടതായിട്ടുണ്ട്. കെട്ടിടം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരു ചെറിയ പണി മാത്രമാണ് ഇനി ബാക്കി നിൽക്കുന്നത്. അതിവേഗതയിൽ തന്നെ ആ പണിയും പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ശ്രീ രാമചന്ദ്രൻ്റെ ചിത്രങ്ങളും ശില്പങ്ങളുമെല്ലാം നല്ല രീതിയിൽ പ്രദർശിപ്പിക്കുന്ന ഒരു സ്ഥലം നമുക്ക് ഒരുക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ ഈ ഘട്ടത്തിൽ കടക്കുന്നില്ല. സാധാരണ ജനതയ്ക്ക് അപ്രാപ്യമായി ആയിരുന്ന ചിത്രകലാ പാരമ്പര്യത്തെയും ശില്പ പാരമ്പര്യത്തെയും ലാളിത്യമാർന്ന വിധം സാധാരണക്കാർക്ക് എത്തിച്ചു നൽകാൻ നമുക്ക് കഴിയണം.
എ രാമചന്ദ്രനെ പോലെയുള്ള ചിത്രകാരന്മാർ മുന്നോട്ട് വെച്ച മാനവികതയിലും പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയിലും ഊന്നിയ കലാദർശനങ്ങൾ പൊതുജനങ്ങൾക്ക് പകർന്നു നൽകാൻ കഴിയണം. കലയെ വിദ്വേഷ പ്രചരണങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന നിലയിലേക്ക് ഈ കാലത്ത് കാര്യങ്ങൾ എത്തിച്ചേരുന്നു എന്നതുകൊണ്ടാണ് ഈ കാര്യം പ്രത്യേകം സൂചിപ്പിക്കുന്നത്. ഇന്നത്തെ കാലത്തിന് അനുയോജ്യമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ലളിതകലാ അക്കാദമിക്കും കഴിയണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ അഭിമാനത്തോടെ ധ്യാനചിത്ര വിഷ്വൽ കൾച്ചർ ലാബിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒന്നുകൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.